തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. മധ്യ കേരളത്തിന് വടക്കോട്ടുള്ള ഏഴ് ജില്ലകളിലെ ഒന്നേ പോയിന്റ് അഞ്ച് മൂന്ന് കോടി വോട്ടർമാരാണ് നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ അറുന്നൂറ്റിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടർമാരാണ് നാളെ വിധിയെഴുതുന്നത്. നാനൂറ്റി എഴുപത് ഗ്രാമപഞ്ചായത്തുകൾ, എഴുപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്ത്, ഏഴ് ജില്ലാ പഞ്ചായത്ത്, നാൽപ്പത്തേഴ് മുനിസിപ്പാലിറ്റികൾ, മൂന്ന് കോർപ്പറേഷൻ എന്നിവിടങ്ങളിലാണ് വോട്ടിംഗ്. പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് വാർഡുകളിലായി മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. അതിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പുരുഷന്മാരും ഇരുപതിനായിരത്തി ഇരുപത് സ്ത്രീകളുമാണുള്ളത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് വോട്ടെടുപ്പ്. എഴുപത്തിരണ്ട് പോയിന്റ് നാല് ഏഴ് ലക്ഷം പുരുഷന്മാരും എൺപത് പോയിന്റ് തൊണ്ണൂറ്റിരണ്ട് ലക്ഷം സ്ത്രീകളുമാണ് രണ്ടാം ഘട്ടത്തിലെ വോട്ടർമാർ. രണ്ടാം ഘട്ടത്തിലാണ് പ്രശ്നബാധിത ബൂത്തുകളും ഏറെയുള്ളത്. രണ്ടായിരത്തി അമ്പത്തഞ്ച് പ്രശ്നബാധിത ബൂത്തുകളാണ് ഏഴ് ജില്ലകളിലായി ഉള്ളത്. ഇതിൽ പകുതിയിൽ കൂടുതലും കണ്ണൂർ ജില്ലയിലാണ്. ഇന്നലെ ആറു മണിയോടെ ഏഴ് ജില്ലകളിലെയും പരസ്യപ്രചാരണം പൂർത്തിയായിരുന്നു. Political desk, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.